ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഞെട്ടലോടെ ഇന്നലെ കേട്ടൊരു വാർത്തയായിരുന്നു വെഞ്ഞാറമ്മൂട് നടന്ന 5 കൊലപാതകങ്ങൾ. 6 പേരെ ആക്രമിക്കുകയും 5 പേരെ അതിദാരുണമായി കൊല ചെയ്യപ്പെടുകയും ചെയ്തു. ഇതൊക്കെ ചെയ്തത് 23-കാരനായിട്ടുള്ളൊരു പയ്യനാണെന്നുള്ളതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം. ഇപ്പോൾ ആ പയ്യൻ്റെ അമ്മ, ആ പയ്യൻ്റെ ആക്രമണത്തിനിരയായ ആ അമ്മയ്ക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്. ബോധം തെളിഞ്ഞപ്പോൾ ആ അമ്മ ആദ്യം ചോദിച്ചത് ചെറിയ മകന് എന്തെങ്കിലും സംഭവിച്ചോ, ചെറിയ മകന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ്. അപ്പോൾ അവരുടെ ബന്ധു പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ചെറിയ മകൻ സുഖമായിരിക്കുന്നു എന്ന്. കാരണം അയാൾക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ, അവരുടെ അവസ്ഥയിൽ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ആശ്വാസത്തിലാണ് അമ്മ. പിന്നീട് പോലീസുകാരെ ഇവരോട് നിങ്ങൾക്ക് എന്ത് പറ്റിയതാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത്രേ, ഞാൻ ബെഡിൽ നിന്ന് താഴെ വീണു, തലയിടിച്ചു, അങ്ങനെ പറ്റിയതാണ് എനിക്ക്, തലയിടിച്ച് താഴെ വീണതുകൊണ്ട് പറ്റിയതാണ് എന്ന് പറഞ്ഞു അത്രേ. മകൻ ആക്രമിച്ചതാണെന്ന് ആ അമ്മ പറഞ്ഞില്ല. ആ അമ്മയ്ക്ക് അറിയില്ല മകൻ തന്നെ കൂടാതെ മറ്റ് 5 പേരെ ആക്രമിക്കുകയും ആ 5 പേരെ അതിദാരുണമായി കൊല ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ള വിവരം അമ്മയ്ക്കറിയില്ല. അമ്മയുടെ പൊന്നു മോനായിട്ടുള്ള ആ കൊച്ചു പയ്യനെ പോലും തല തകർക്കും വിധം അടിച്ചു കൊന്നു കഴിഞ്ഞു ആ മകൻ എന്നുള്ളതും അമ്മയ്ക്കറിയില്ല. അമ്മയുടെ വിചാരം എന്താണ്? ഒരു നേരത്തെ എന്തോ ഒരു വിഭ്രാന്തിക്ക് അടിമപ്പെട്ട് അല്ലെങ്കിൽ ദേഷ്യത്തിന്റെ പുറത്ത് മകൻ തന്നെ ആക്രമിക്കുകയും ആ ആക്രമണത്തിൽ നിന്ന് താൻ രക്ഷപ്പെടുകയും ചെയ്തു. ഇനി മകന്റെ ജീവിതം താനായിട്ട് എന്തിനാണ് പാഴാക്കുന്നത്? കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മകന്റെ ജീവിതം അവതാളത്തിലാവുമല്ലോ എന്ന് കരുതിയ ആ അമ്മ മകൻ ചെയ്ത കുറ്റം സ്വയം ഏറ്റെടുക്കുകയാണ്. താൻ സ്വന്തം കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന് പറയുകയാണ്. ആ അമ്മയുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ളപ്പോൾ ഈ വാർത്ത വരുന്നതിൻ്റെ തലേ ദിവസം നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നു. അധികം ആരും ശ്രദ്ധിക്കാതെ പോയൊരു വാർത്തയാണെന്ന് എനിക്ക് തോന്നുന്നത്. പാലക്കാട് ആലത്തൂരിലെ 14 വയസ്സുകാരനായിട്ടുള്ള ഒരു പയ്യൻ്റെ അമ്മ ആ പയ്യൻ്റെ കൂട്ടുകാരനുമായിട്ട് ഒളിച്ചോടിപ്പോയി. അതായത് മകൻ്റെ കൂട്ടുകാരനായ 14 വയസ്സുകാരനുമായിട്ട് അമ്മ ഒളിച്ചോടിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രണ്ടും സ്ത്രീകളാണ്. ഒരമ്മ മകനെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നു, തന്നെ കൊല്ലാൻ നോക്കിയ മകനെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നു. മറ്റേ അമ്മ വെറും 14 വയസ്സുള്ള ഒരു പയ്യനുമായിട്ട് നാട് വിട്ടുപോകുന്നു. ആ പയ്യൻ്റെ വീട്ടുകാർ കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ഇവരെ എൻ്റെ മകനെ പിടിച്ചുകൊണ്ട് പോയിന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. പോലീസ് അന്വേഷിച്ച് ഇവരെ രണ്ടുപേരെയും കൂടി ഒരു സ്ഥലത്തുനിന്ന് പിടിക്കുന്നു. പിടിക്കുമ്പോൾ ആ സ്ത്രീ പറഞ്ഞ മറുപടി വളരെ വിചിത്രമായിട്ട് തോന്നി. അവർ പറയത്രേ, എന്നോട് നമുക്ക് നാട് വിട്ടു പോകാൻ ആവശ്യപ്പെട്ടത് ഈ പയ്യനാണ്, അതിൻ്റെ പേരിലാണ് ഞാൻ നാട് വിട്ടു പോയത്. എന്തൊരു സ്ത്രീയാണത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. 14 വയസ്സുള്ള മകനുള്ള ഒരു സ്ത്രീ അതേ പ്രായത്തിലുള്ള ഒരു പയ്യൻ നമുക്ക് നാട് വിട്ടു പോകാന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ കൂടെ പോയിന്ന്. അവരുടെ ബുദ്ധിക്ക് എന്താ സ്ഥിരമില്ലേ? അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ നാട്ടിൽ വേറെ ആരുമില്ലേ? വേറെ സംവിധാനങ്ങളൊന്നുമില്ലേ?
ഈ 14 വയസ്സായ കുഞ്ഞിനെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പൊ അവരുടെ മകനെ അവർ ഏത് കണ്ണോട് കൂടിയിട്ടാണ് കാണുന്നത്? ആ 14 വയസ്സുകാരനെ നമ്മൾ നമ്മുടെ മക്കളെ എങ്ങനെയാണ് കാണുക? 14 വയസ്സായാലും 15 വയസ്സായാലും 18 വയസ്സായാലും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മൾ കണക്കാക്കുക, അല്ലേ? ആ രീതിയിലാണ് നമ്മൾ അവരോട് ഇടപഴകുക. അങ്ങനെ ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത സ്ത്രീയാണ് അവരെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതേ സ്ഥാനത്ത് തന്നെ കൊല ചെയ്യാൻ ശ്രമിച്ച മകനെ സംരക്ഷിക്കുന്ന ഒരു അമ്മയും നമ്മൾ കാണുന്നുണ്ട്. രണ്ടും സ്ത്രീകളാണ്. എന്തൊരു വിരോധാഭാസമാണ്, എന്നാ ആലോചിച്ച് നോക്കൂ. അപ്പോൾ പോക്സോ കേസൊക്കെ വരും അവരുടെ പേരിൽ. കാരണം 14 വയസ്സല്ലേ ഉള്ളൂ. 14 വയസ്സായ കുട്ടി എന്ന് പറയുമ്പോൾ അവന് ഈ ലോകത്തിന്റെ കപടതയൊന്നും അറിയില്ല. അവൻ എന്താണ് നേരിടേണ്ടി വരുന്നതെന്ന് അറിയില്ല. അവൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അവനറിയില്ല. ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഉപയോഗം കാരണം അവൻ പല കാര്യങ്ങളും കണ്ടും കേട്ടും ഒക്കെ ഉണ്ടാവും. ഈ സ്ത്രീ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും അവരെ കാര്യം നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ എന്തോ വലിയ കാര്യമാണ്. കാരണം വളർച്ചയുടെ ഘട്ടമാണ്. ആ ഘട്ടത്തിൽ പുതിയ പുതിയ അറിവുകൾ ഉണ്ടാവാനുള്ളൊരു താല്പര്യം ഉണ്ടാവും സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇത് എന്താ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് ആ പയ്യൻ എല്ലാത്തിനും നിന്ന് കൊടുത്തിട്ടുണ്ടാവും. ആ സ്ത്രീ അത് മുതലെടുക്കുകയായിരിക്കും. കുറേ അങ്ങോട്ട് കഴിയുമ്പോഴാണ് താൻ അനുഭവിച്ചുകൊണ്ടിരുന്നത് എന്താണ്, താൻ ചെയ്തത് എന്താണ് എന്ന് ആ പയ്യന് തിരിച്ചറിവുണ്ടാവുക. അപ്പോഴേക്കും അതൊരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. കാരണം താൻ ചെയ്ത തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ മാനസിക നില വളരെയധികം മോശമായി തീർന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികളാണ് പിന്നീട് പല ക്രൈമുകളിലൊക്കെ ഏർപ്പെടുക. ഇത്തരത്തിലൊക്കെ ട്രാപ്പിലാവുന്ന കുട്ടികളുണ്ടല്ലോ, പിന്നീട് അവരുടെ മാനസിക നില ആകെ തകരാറിലാവുകയും അവർ പല ക്രൈമിലേക്കും ഏർപ്പെടുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അതിനൊരു കാരണക്കാർ ഇത്തരത്തിലുള്ള ആളുകളാണ്. പണ്ടൊക്കെ ആണുങ്ങളെ കുറിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടോണ്ടിരുന്നത്, അല്ലേ? ചെറിയ കുട്ടികളെ പോലും വെറുതെ വിടാത്ത ഒരുപാട് ആൾക്കാരെ കുറിച്ച് നമ്മൾ നിരന്തരം വാർത്തകൾ കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഇത്തരം ക്രൈമുകൾ ചെയ്യുന്നതിൽ കൂടുതലും സ്ത്രീകളായിട്ടാണ് കണ്ടുവരുന്നത്. ലഹരി മരുന്നിൻ്റെ കച്ചവടം, ലഹരി മരുന്നിൻ്റെ ഉപയോഗം, മദ്യപാനം, മദ്യപിച്ച് വഴക്കുണ്ടാക്കുക, അതുപോലെ റോഡിൽ അടിയുണ്ടാക്കുക, തമ്മിൽ തമ്മിൽ വെട്ടും കുത്തും കൊലപാതകങ്ങൾ വരെ ഉണ്ടാക്കുക, മറ്റ് സാമ്പത്തിക തട്ടിപ്പുകൾ തുടങ്ങി ഒരുപാട് തരത്തിലുള്ള തട്ടിപ്പുകൾ മുന്നിൽ നിന്ന് നടത്തുന്ന സ്ത്രീകളായിട്ട് കാണാം. സ്ത്രീകൾക്ക് ഇതിനൊന്നും ഒരു അറപ്പും മടിയൊന്നും ഇല്ലാതായി മാറിയിരിക്കുന്നു. അതുപോലെ ഒരുപാട് സ്ത്രീ സംരക്ഷണ നിയമങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ മറവിൽ പല സ്ത്രീകളും ഇത്തരത്തിലുള്ള ക്രൈമുകളിൽ ഏർപ്പെടുകയും പിടിക്കപ്പെട്ടാൽ തന്നെ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കാനുള്ള ഒരു അവസരം നമ്മുടെ നിയമം തന്നെ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എന്തുമാവാം ആർക്കും എന്നുള്ളൊരു ലൈനിലേക്ക് പണ്ടൊക്കെ നാണം മാനം അഭിമാനം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ അഭിമാനമില്ല, അന്തസ്സുമില്ല, നാണവുമില്ല, മാനവുമില്ല. പണമുണ്ടെങ്കിൽ ഞാൻ എന്തും തുണി അഴിച്ചിട്ടും നടക്കും എന്നൊരു ലെവലിലേക്ക് നമ്മുടെ സ്ത്രീകൾ മാറിയിരിക്കുന്നു. നമ്മളിത് പറയുമ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സുരക്ഷ, സ്ത്രീ സമത്വം എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം ആളുകൾ വാദിക്കും. എൻ്റെ ആണുങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾക്ക് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കായിരിക്കും. പക്ഷേ നമ്മുടെ കൾച്ചർ അതല്ല, അല്ലേ? നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം രൂപപ്പെട്ട് വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ കടിഞ്ഞാണെന്ന് പറയുന്നത് സ്ത്രീകളുടെ കയ്യിലാണെന്നാണ് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത്. ആ കടിഞ്ഞാൺ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ കുടുംബം തന്നെ ശിഥിലായി പോവാണ്. പിന്നെ അവിടുത്തെ കുട്ടികൾക്കോ ബാക്കിയുള്ളവർക്കോ ഒന്നും നിലനിൽപ്പില്ല. അതൊന്നും ഇപ്പം ആരും പരിഗണിക്കുന്നില്ല. രണ്ടു പേർക്കും തുല്യ അവകാശമാണ്. അതുകൊണ്ട് രണ്ടുപേരും ഒരുപോലെ ആയാൽ എന്താണ് കുഴപ്പമെന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുക. അതിന്റെ കുഴപ്പമാണ് നമ്മളിപ്പോൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഇതൊക്കെ ഉത്തരേന്ത്യയിലൊക്കെ കേട്ടുകഴിവുള്ള കാര്യങ്ങളായിരുന്നു നമ്മളിപ്പോൾ കേരളത്തിൽ കാണുന്ന സംഭവങ്ങൾ, കേൾക്കുന്ന സംഭവങ്ങൾ. അതൊക്കെ ഉത്തരേന്ത്യയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൊച്ചു കേരളത്തെക്കാട്ടിൽ എത്രയോ വിശാലമായൊരു സ്റ്റേറ്റാണ് അല്ലേ? പക്ഷേ കൊച്ചു കേരളം, നമ്മുടെ വളരെ കൊച്ചു കേരളം, ആ കൊച്ചു കേരളത്തിലെ ദിവസേന നടക്കുന്ന ക്രൈമുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോവുകയാണ്. ഒരു ദിവസമെങ്കിലും ഒരു കൊലപാതകമോ ഒരു പീഡനമോ തട്ടിക്കൊണ്ടു പോകലോ ഒന്നുമില്ലാത്ത ദിവസമില്ല എന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു കേരളത്തിന്റെ അവസ്ഥ. ഇതൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന ശിഥിലത തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അത് പറയുമ്പോൾ പലരും സമ്മതിക്കില്ല. പലരും പറയും ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നല്ല രീതിയിലാണ് പോണേ, സേഫായിട്ടാണ് പോണേ. ഒന്നുമല്ല, ഒരു 10 മിനിറ്റ് കുടുംബം ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയോ മക്കളുടെ പ്രശ്നങ്ങൾ അറിയാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല മിക്ക കുടുംബങ്ങളിലും. സാധാരണ നോർമൽ കുടുംബങ്ങളിൽ വരെ ഒത്തൊരുമിച്ചിരുന്ന് വർത്താനം പറയുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയി കഴിഞ്ഞു. കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്, എല്ലാവരും ആ മൊബൈലിന്റെ ഉള്ളിലാണ്. അവനവന്റെ ആ മൊബൈൽ ലോകത്തിനുള്ള ഉള്ളിൽ ഒതുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർ ഈ മൊബൈലിൽ എന്താ കാണുന്നതെന്നോ, അല്ലെങ്കിൽ മക്കൾ എന്താ കാണുന്നത്, ഭർത്താവ് എന്താ കാണുന്നത്, ഭാര്യ എന്താ കാണുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് ആരുമായിട്ടാണ് ഈ ചാറ്റിങ് എന്നൊന്നും ആരും ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അവനവന്റെ പ്രൈവസി. ആ പ്രൈവസിയിലേക്ക് മക്കൾ പോലും പറയും, ഞങ്ങളുടെ പ്രൈവസിയിൽ കൈകടത്തരുത്, ഞങ്ങൾ അഡൽട്സാണ് എന്ന് പറയുന്ന ഒരു തരത്തിലേക്ക് മാറിയിരിക്കുന്ന കാര്യങ്ങൾ പാരൻസിന് ചോദ്യം ചെയ്യാൻ വയ്യ. അപ്പം അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിലുള്ള വിള്ളലുകളാണ് ഇങ്ങനെയുള്ള ക്രൈമിനൊക്കെ വഴിവെക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ആ അമ്മ പൊന്നുപോലെ വളർത്തിയാണ് ആ രണ്ട് മക്കളെയും, രണ്ട് മക്കളുടെയും ജീവിതം താറുമാറായില്ലേ? എല്ലാവരും പറയുന്നു മക്കളെ പൊതിഞ്ഞ് പൊതിഞ്ഞ് പിടിച്ച് വളർത്തിയ അമ്മയായിരുന്നു അത് എന്ന്. എന്നിട്ട് എന്താ ഉണ്ടായത്? ആ അമ്മ ഒരിക്കൽ പോലും ചിന്തിച്ചു കാണില്ല ആ മകൻ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ മകനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ കട്ടിലേന്ന് വീണതെന്ന് അമ്മ പറഞ്ഞത് അല്ലേ? ഒരു ദിവസം രണ്ട് വാർത്ത, ആ രണ്ട് വാർത്തയിൽ രണ്ട് വ്യത്യസ്തരായ അമ്മമാര്. നമ്മുടെ സമൂഹം ഇങ്ങനെയാണ്, ഇങ്ങനെ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്, പറയാതിരിക്കാൻ വയ്യ.